ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Dachu കുളിച്ചിറങ്ങി വരുമ്പോൾ സൂര്യ ബെഡിൽ നിന്നിട്ട് ഫോണിൽ നോക്കുന്നുണ്ട്. കുളിക്കാനുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. തോളിലൊരു തോർത്ത് കിടപ്പുണ്ട്. വിയർത്ത് നനഞ്ഞ മുഖം. രാവിലത്തെ എക്സസൈസ് കഴിഞ്ഞുള്ള ഇരുത്താവും. ദച്ചുവിന് അവൻ്റെ നേരെ നോക്കാനൊരു ചമ്മലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുടിയൊന്ന് ഒതുക്കിയിട്ട് താഴേക്ക് പോകാന്നുള്ള കണക്കുകൂട്ടലിൽ ധൃതിയിൽ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം ഇടയ്ക്കിടെ സൂര്യയുടെ നേരെ നോക്കുന്നുണ്ട്. ഫോൺ എടുത്തു വെച്ചുകൊണ്ട് ചിരിയോടെ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ അവൾ പെട്ടെന്ന് പോവാൻ തിരിഞ്ഞു. എന്താണ് ഒരു ഒളിച്ചുകളി? അവൾക്ക് മുമ്പിൽ തടസ്സം പോലെ നിന്നിട്ട് സൂര്യ ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ ചുമലുപൊക്കി കാണിച്ചപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് മീശ വിരിച്ച് കാണിച്ചു. ദച്ചു വേഗം മുഖം താഴ്ത്തി. ഞാൻ പോട്ടെ, താഴെ അന്വേഷിക്കും. വീക്കിക്കൊണ്ട് അവൾ പറഞ്ഞുകൊണ്ട് വാതിലിൻ്റെ അടുത്തെത്തി. പക്ഷേ അതിനു മുന്നേ അവളെ വട്ടം പിടിച്ചുകൊണ്ട് സൂര്യ വാതിൽ കാലുകൊണ്ട് പതിയെ ചവിട്ടി അടച്ചു. നിന്നവിടെ ആരും അന്വേഷിച്ച് നടക്കുന്നില്ല. ഇപ്പം നിന്നെ വേണ്ടതേ എനിക്കാ. ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് സൂര്യ പറഞ്ഞു. ദച്ചു വിറക്കുന്നത് അവനറിയാൻ കഴിയുന്നുണ്ട്. ഇനിയും തീർന്നില്ലേ ഈ പേടി? മുഖത്ത് വിരൽ കൊണ്ട് തഴുകി പതിയെ അവൻ ചോദിക്കുമ്പോൾ ദച്ചു മുഖം താഴ്ത്തി. വേണ്ട. സൂര്യയുടെ കൈകൾ കൂടുതൽ കുസൃതി കാണിച്ചു തുടങ്ങിയപ്പോൾ പിടഞ്ഞുകൊണ്ട് ദച്ചു പറഞ്ഞു. വേണം. കള്ളച്ചിരിയോടെ അവനും പറഞ്ഞു. പ്ലീസ്. ദച്ചു അവൻ്റെ നേരെ നോക്കി. ഞാൻ വേണ്ട പോലെ നിന്നെ പരിഗണിക്കുന്നില്ലെന്ന് എത്ര പേർക്കാ പരാതി ഉണ്ടായിരുന്നു? സൂര്യ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ച്. അവളൊന്നും മിണ്ടിയില്ല. ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന്? വീണ്ടും മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് സൂര്യ ചോദിച്ചു. ഇല്ലെന്ന് അവൻ്റെ കണ്ണിലേക്ക് നോക്കി അവൾ തലയാട്ടി കാണിച്ചു. അത് കണ്ടപ്പോൾ മനോഹരമായൊരു ചിരി അവനിലും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ തോന്നുന്നത്? നമുക്കൊരു ട്രിപ്പ് പോയാലോ, നീ ഞാനും മാത്രം. പ്രണയം തുടിക്കുന്ന സ്വരത്തിൽ അവനത് ചോദിക്കുമ്പോൾ ദച്ചു പതിയെ അവനിലേക്ക് ചാഞ്ഞു. സൂര്യ കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? വീണ്ടും കാതിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് അവൻ പറയുമ്പോൾ ദച്ചു കുറുകിക്കൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർന്നു. ഒന്നും വേണ്ട, ഇങ്ങനെ എൻ്റെ എന്നുള്ള അവകാശത്തോടെ ചേർന്ന് നിന്നാൽ മാത്രം മതി എനിക്ക്. അത്രയും ഇഷ്ടം എനിക്ക് ചിത്തേട്ടനെ. മുഖം കൂടുതൽ അവൻ്റെ നെഞ്ചിൽ ഒളിപ്പിച്ച് പിടിച്ചുകൊണ്ട് ദച്ചു അത് പറയുമ്പോൾ സൂര്യ നിർവൃതിയോടെ കണ്ണുകൾ ഇറുകെ അടച്ചു. നിന്റെയാണല്ലോ, നിന്റെ മാത്രമാണ്. പുറത്തെ പുൽത്തകിടിൽ മലർന്നു കിടക്കുമ്പോൾ മുകളിൽ നിന്ന് ഗോഷ്ടി കാണിക്കുന്ന വേണിയെ ദേവ് കാണുന്നുണ്ട്. തൻ്റേതായ എല്ലാം പെറുക്കിയെടുത്ത് താഴത്തെ റൂമിലേക്ക് മാറിയതിൽ പിന്നെ മുകളിലേക്ക് കയറിപ്പോയിട്ടില്ല. എന്തേ താഴേക്ക് മാറിയതെന്നോ മുകളിൽ കയറിപ്പോവാത്തത് എന്തേന്നും അവനോട് ആരും ചോദിച്ചതുമില്ല. മൊത്തത്തിൽ വലിഞ്ഞു മുറുകിയ മുഖങ്ങളിലൊക്കെയും ഇനിയെങ്കിലും അവൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് വിളിച്ച് പറയും പോലെ വേണിയെന്നൊരാൾ അവിടെയുണ്ടെന്ന് അവരെല്ലാവരും മനഃപൂർവ്വം മറന്നു കളഞ്ഞു. ഏട്ടാ. അരികിൽ വന്ന് നിന്നിട്ട് ദച്ചു വിളിക്കുമ്പോൾ ദേവ് കണ്ണു തുറന്നുകൊണ്ട് അവളെ നോക്കി. പിന്നെ എഴുന്നേറ്റിരുന്നു. വാടിയ അവൻ്റെ മുഖവും തിളക്കം മാഞ്ഞ കണ്ണുകളും ദച്ചുവിന് വല്ലാത്ത സങ്കടം തോന്നി അവൻ്റെ ആ അവസ്ഥയിൽ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അവനോട് അന്നേരം വല്ലാത്തൊരു ഇഷ്ടവും തോന്നി അവൾക്ക്.
ഏട്ടാ. വീണ്ടും ദച്ചു വിളിക്കുമ്പോൾ ദേവ് മുഖമുയർത്തി അവളെ നോക്കി. എന്താ ദച്ചു, ബാ ഇവിടെ ഇരിക്കെ. അവനരികിൽ അവളെ പിടിച്ചിരുത്തി. ഒരുപാട് വേദനിച്ചില്ലേ ഏട്ടൻ? മാപ്പി ചോദിക്കുന്നു കേട്ടോ. വിളറിയൊരു ചിരിയോട് അവനത് പറയുമ്പോൾ അവൾക്ക് കരച്ചിൽ വന്നിരുന്നു. എന്തിനേട്ടാ, ഏട്ടനൊരു തെറ്റും ചെയ്തില്ലല്ലോ, എല്ലാവരും കൂടി ഏട്ടനോടല്ലേ? ദച്ചു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് അപ്പോഴൊന്നും പറഞ്ഞില്ല. പിന്നെ എന്താണ് അവനോട് പറയേണ്ടെന്നറിയാതെ ദച്ചു മിണ്ടാതെ ഇരുന്നു പോയി. ഒറ്റക്കിടക്കുന്ന കണ്ടപ്പോൾ വന്നതാണ്. പക്ഷെ അവൻ്റെ തളർന്നു തൂങ്ങിയ മുഖം കാണുമ്പോൾ ഒന്നും പറയാനാവുന്നില്ല. ആ ഇരിപ്പിനിടയിൽ തന്നെ രണ്ടു പ്രാവശ്യം അവൻ്റെ ഫോൺ ബെല്ലടിച്ച് അതെടുക്കാതെ അവൻ കട്ട് ചെയ്യുന്നത് ദച്ചു ശ്രദ്ധിച്ച്. ആരായിട്ട് വിളിക്കുന്നേ, എന്തിനാ കട്ട് ചെയ്യുന്നേ? വീണ്ടും അത് തന്നെ ആവർത്തിച്ചപ്പോൾ ദച്ചു ചോദിച്ച്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ദച്ചു, അവനൊരു സഹായം വേണമെന്ന് പറയാനാ. ദേവ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഫോൺ എടുത്തിട്ടാ പറഞ്ഞൂടെ ഏട്ടാ, അല്ലെങ്കിൽ അയാൾ വീണ്ടും വീണ്ടും പ്രതീക്ഷയോടെ ഇരിക്കുമല്ലേ. ഇതങ്ങനെ പറഞ്ഞാലൊന്നും വിട്ടുപോയില്ല മോളെ, വള്ളികെട്ടാ, അവനത് പറഞ്ഞാലും മനസ്സിലാവില്ല. വീണ്ടും ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് ദേവ് പറഞ്ഞു. എന്താ ആവശ്യം? ദച്ചു ചോദിച്ചു. ദേവ് ഒരു നിമിഷം മിണ്ടാതിരുന്നു. ഏട്ടനും പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ ദച്ചു വേഗം പറഞ്ഞു. ഓടി അവിടുന്ന്, അവിടെ ഒരു ഫോർമാലിറ്റി. ദേവ് കണ്ണുരുട്ടി. എൻ്റെ ഫ്രണ്ടാ ജോയ്, അവനിപ്പോൾ ദുബായിലാ. നാളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവനൊരു പ്രണയമുണ്ട്, പൂജ. അവളുടെ ലൈഫിൽ കുറച്ച് പ്രശ്നം. ഇപ്പോൾ തിരികെ വരാൻ പറ്റാത്തൊരു സാഹചര്യം അവന്. രണ്ടാൾക്കും പരസ്പരം പിരിയാനും വയ്യ. ഇറങ്ങി വരാൻ അവൾ ഒരുക്കാണ്. പക്ഷെ പറ്റിയൊരു സ്ഥലം വേണം, സേഫായിട്ട്. 10 ദിവസം കൊണ്ട് അവൾക്കുള്ള ടിക്കറ്റായിട്ട് അവൻ വരും. അതുവരെ അവളൊന്ന് ഒളിപ്പിച്ച് പിടിക്കാൻ പറ്റിയ സ്ഥലം ചോദിച്ച് വിളിക്കുക. ദേവ് ജോയിയുടെ കാര്യം ദച്ചുവിന് വളരെ ചുരുക്കി പറഞ്ഞു കൊടുത്തു. ഹോസ്റ്റൽ വല്ലതും സജസ്റ്റ് ചെയ്ത് കൊടുത്തു ഏട്ടാ. പ്രണയമാണെന്നും പിരിയാൻ വയ്യെന്നും കേട്ടപ്പോൾ ദച്ചു പൂജയിൽ അവളെ തന്നെ കണ്ടിരുന്നു ആ നിമിഷം. ഏയ്, ഹോസ്റ്റലിൽ നടക്കില്ല ദച്ചു, പൂജയുടെ രണ്ടാനച്ഛനെ ഇത്തിരി പ്രശ്നക്കാരനാ. ദേവ് അവളെ നോക്കി പറഞ്ഞു. മുകളിൽ നിന്നും തങ്ങൾക്ക് നേരെ നോക്കിക്കൊണ്ട് വേണി നിൽക്കുന്ന ദച്ചു അപ്പോഴാണ് കണ്ടത്. നാച്ചി മോളെ കൊണ്ട് അവിടെ വന്ന് നിൽക്കുന്ന ദേവിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ദച്ചുവിന് തോന്നി. അവൾ രണ്ടാളെയും മാറി മാറി നോക്കി. പിന്നെ എഴുന്നേറ്റുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു അകത്തേക്ക്. ഇവൾക്കിതെന്ത് പറ്റിയെന്നുള്ള ഭാവത്തിൽ ദേവും അവൾ ഓടിയ വഴി അന്തം വിട്ട് നോക്കിയിരുന്നു. അവൻ്റെ ഫോണിലേക്ക് അപ്പോഴും ജോ വിളിച്ചുകൊണ്ടേയിരുന്നു. നഖം കടിച്ചു പറിക്കാൻ നീ കാര്യം പറയുന്നുണ്ടോ ദച്ചു? എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വലിച്ചുകൊണ്ട് ഓടിയിട്ട് കുറേ നേരമായല്ലോ. സൂര്യ കണ്ണുരുട്ടിക്കൊണ്ട് പറയുമ്പോൾ ദച്ചു നടത്തം നിർത്തി അവനെ നോക്കി. എനിക്കൊരു കാര്യം പറയാനുണ്ട് ജിത്തേട്ടാ. വീണ്ടും അവൾ എന്നെ നോക്കി. എങ്കിലതങ്ങോട്ട് പറയടി. അവൻ നടുവിന് കൈക്കുത്തിന്നുകൊണ്ട് അവളെ നോക്കി. അതിപ്പോൾ ഞാൻ പറയും നിങ്ങളൊക്കെ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. അബദ്ധമാണെങ്കിൽ ഇവിടെ വെച്ച് എന്നെ മറന്നു കളയണം. പക്ഷെ സംഭവം നടന്നാൽ അതൊരുപാട് പേർക്ക് ജീവിതം തിരികെ നൽകും, സന്തോഷവും.
ദച്ചു പതിവില്ലാത്ത ഗൗരവത്തോടെ പറയുമ്പോൾ സൂര്യയുടെ നെറ്റി ചുളിഞ്ഞു. ദേവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം അറിയോ? ഒരു ജോ. സൂര്യ അത്ഭുതത്തോടെ അവളെ നോക്കി. അറിയാം, ഏട്ടൻ പറഞ്ഞിരുന്നു. നിനക്കെങ്ങനെ അറിയാം ജോയ്സേനെ? അവനും തിരിച്ചു ചോദിച്ചു. എന്നോട് ഏട്ടൻ പറഞ്ഞു. ദച്ചു പറഞ്ഞുകൊണ്ട് സൂര്യയുടെ മുന്നിൽ പോയി നിന്നു. അയാളെ ദേവേട്ടൻ സഹായിച്ച എന്താ ചിത്തേട്ടൻ്റെ അഭിപ്രായം? ദച്ചു വീണു ചോദിച്ചു. ഏയ്, അതൊക്കെ റിസ്ക് അല്ലേ, പിടിക്കപ്പെട്ട ഏട്ടൻ നാറും. ഇത്രയൊക്കെ റിസ്ക് ലൈഫിൽ എടുക്കേണ്ട ചിത്തേട്ടാ. റിസ്ക് എടുത്തവരല്ലേ ലൈഫിൽ ജയിച്ചിട്ടുള്ളൂ. പിന്നെ നാറുന്നു. ഇപ്പം എന്തായാലും ഏട്ടൻ നാറി നിൽക്കുക. എന്നേക്കുമായിട്ട് മാറ്റം ഒരു വഴി കൂടിയായത്. ദച്ചു ചിരിയോടെ പറയുമ്പോൾ സൂര്യ അവളെ തുറിച്ചു നോക്കി. എന്താ നിന്റെ മനസ്സിൽ? അതാദ്യം പറ. ജോ ചേട്ടന് വേണ്ടി പൂജയെ നമ്മളിവിടെ കൊണ്ടുവരുന്നു. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ. 10 ദിവസത്തെ കാര്യമില്ലേ, ആരും അറിയില്ല. വേണിയടുത്തേക്ക് മുന്നിൽ പൂജ ദേവേട്ടൻ്റെ കൂട്ടുകാരി. നമ്മളത് അംഗീകരിക്കുന്നെന്ന് വരുത്തി തീർക്കണം. ഇപ്പം അപ്പച്ചിയായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്ത് ആരോടും പറയാനും ആവില്ല. 10 ദിവസം കൊണ്ട് ജോ ചേട്ടൻ്റെയും പൂജയുടെയും പ്രശ്നം തീരുന്നതിനൊപ്പം തന്നെ ദേവേട്ടന് സ്വന്തം ജീവിതം തിരിച്ചു കിട്ടും. എനിക്ക് ഉറപ്പുണ്ട്. നഷ്ടപ്പെടുന്ന ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വസ്തുവിനെ അഗാധമായി സ്നേഹിക്കും, ആഗ്രഹിക്കും, എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് മനസ്സിലാക്കും. ദച്ചു ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സൂര്യ വിടർന്ന കണ്ണുകളോടെ അവൾ നോക്കി. എടി ഭയങ്കരി, നിനക്ക് കാഞ്ഞ ബുദ്ധിയാണല്ലോടി. സൂര്യ ചുണ്ടിൽ വിരൽ ചേർത്ത് അമ്പരപ്പോടെ ദച്ചുവിനോട് പറഞ്ഞു. ഞാനേ ഹരിശ്ചന്ദ്രൻ്റെ മോളാ. ഹോ, സമ്മതിച്ചു, നല്ല ഐഡിയ. പക്ഷേ ഇതൊക്കെ നടക്കുമോ? എങ്ങാനും പുറത്തറിഞ്ഞ? സൂര്യ വീണ്ടും അവളെ നോക്കി. നടക്കുമെന്ന് ചോദിച്ചാൽ ഒരുമിച്ചെന്നാ നടക്കാത്ത ഐഡിയ ലോകത്ത് എന്നാ ഉള്ളു. നടക്കില്ലെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പകരം നമ്മൾ നടത്തും, ആരും അറിയാതെ തന്നെ. 10 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ദച്ചു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇവിടെ എല്ലാവരോടും ചിത്തേട്ടൻ പ്രസൻറ്റ് ചെയ്യണം. വേണിയെടുത്ത് ഒരു കാരണവശാലും സത്യം അറിയരുത്. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഏടത്തേക്ക് ദേവേട്ടനോട് ഒരുപാട് ഇഷ്ടമുണ്ട്. അതിന് മേലെ അപ്പച്ചി കുത്തി നിറച്ച വിഷമുള്ളതുകൊണ്ടാണ് അത് പുറത്തിയാടാൻ കഴിയാത്ത വിധം ഉറച്ചു പോയത്. ദച്ചു പറയുമ്പോൾ സൂര്യ തലയാട്ടി. വരുൺ ചേട്ടനോട് പ്രത്യേകിച്ച് പറയാൻ മറക്കരുത്. അപ്പച്ചിയുടെ കൊമ്പിനി പൊങ്ങരുത്. വേണിയെടുത്തിയെ സപ്പോർട്ട് ചെയ്യാൻ, എങ്കിലേ ഇനി രക്ഷയുള്ളൂ. ദച്ചു ഓർമ്മിപ്പിച്ചു. അത് ഞാൻ ഏറ്റു. വരുൺ ഫുൾ സപ്പോർട്ടായിരിക്കും, അതിപ്പോ ഒരു സംശയം വേണ്ട. എന്നാലും എൻ്റെ പെണ്ണ്, നിന്റെ ഈ കുഞ്ഞു തലയിൽ ഇതുമാത്രം ബുദ്ധി ഇരിപ്പുണ്ടോ? അത് കുരുട്ട് ബുദ്ധി? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇതൊക്കെ എന്ത് ദർശനയുടെ കളികൾ സൂര്യജിത്ത് കാണാനിരിക്കുന്നതേ ഉള്ളൂ. പൊരികമ്പൊക്കെ അവളത് പറയുമ്പോൾ അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. എന്താ? അത് കണ്ടപ്പോൾ അവൾ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. ഏയ് ഒന്നുമില്ല, തലയാട്ടിക്കൊണ്ടവൻ പറഞ്ഞു. ഇതിനുത്തരം പറ. ഇവിടെ എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ കൂടെ ഉണ്ടായാലും ഇല്ലേലും ദേവേട്ടൻ റെഡിയാണെങ്കിൽ ഞാൻ ആ കൂടെ നിൽക്കൂ. ദച്ചു കടുപ്പത്തിൽ പറഞ്ഞു. അവളുടെ ഗൗരവം കണ്ടിട്ട് സൂര്യക്ക് ചിരി വരുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണോ? ആ, അങ്ങനെ തന്നെ, ദച്ചു വിട്ടുകൊടുക്കാതെ പറഞ്ഞു. എങ്കിലിത് ഞാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനങ്ങനെ തള്ളിക്കളയാൻ പാടുണ്ടോ? ഉണ്ടോ?
ചോദിച്ചുകൊണ്ട് അവൻ അവിടെ അരികിലേക്ക് നടന്നു വന്നു. ദച്ചു വേഗം കട്ടിലിന്റെ മറുസൈഡിൽ പോയി നിന്നിട്ട് അവനെ നോക്കി കളിയാക്കി. നീങ്ങ വാ ദച്ചു, ഞാൻ പറയട്ടെ. സൂര്യ കൈ നീട്ടിക്കൊണ്ട് വിളിച്ചു. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ കേട്ടോളാം. ദച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂര്യ പിന്നൊന്നും പറയാതെ പിണങ്ങിയ പോലെ ബെഡിലിരുന്നുകൊണ്ട് ഫോണിൽ നോക്കി. ദച്ചു പതിയെ അടുത്തു വന്ന് നിന്നിട്ടും അവൻ അനങ്ങിയില്ല. അവനെ തോണ്ടി വിളിച്ചുകൊണ്ട് അവൾ ആ കൂടെ ഇരുന്നു. എന്നിട്ടും അവനൊരു കുലുക്കവും ഇല്ലായിരുന്നു. സോറി. ദച്ചുവിന് സങ്കടം വന്നു തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ സൂര്യ ചിരി കടിച്ചു പിടിച്ചിരുന്നു. പിന്നെ അനക്കമൊന്നും കേൾക്കാൻ വയ്യാതെ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാറ്റുപോലെ ദച്ചു അവൻ ഇറുകെ പിടിച്ചിരുന്നു. എത്രയൊക്കെ ചെവിയോർത്ത് നിന്നിട്ടും വേണിക്കകത്ത് പറയുന്നതിൻ്റെ ഒരു ശകലം പോലും കേൾക്കാനായില്ല. വാതിലിൽ ചെവി ഞെരിഞ്ഞ് പൊട്ടിയത് മിച്ചം. അവൾക്ക് വല്ലാതെ ദേഷ്യവും സങ്കടവും വന്നിരുന്നു. ബാക്കിയുള്ളവരെല്ലാം മുകുന്ദൻ്റെ മുറിയിൽ കയറിപ്പോയിട്ട് ഒരുപാട് നേരായിരുന്നു. അകത്ത് എന്തൊക്കെയോ സുപ്രധാന തീരുമാനം എടുക്കുന്നുണ്ടെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. തനിക്ക് ദോഷം ചെയ്യുന്ന എന്തോ ആവുമെന്നും അറിയാം. 2 ദിവസമായിട്ട് അവിടെ ഒരാൾ പോലും അവളോട് മിണ്ടാറില്ല. അവൾ അങ്ങോട്ട് ചെന്ന് മിണ്ടിയാലും വല്ല മൂളലോ തലയാട്ടലോ ആയിരിക്കും മറുപടി. നാശിമോളെ പോലും ആർക്കും വേണ്ടാത്ത പോലെ. മുന്നേ അവരിങ്ങോട്ട് മിണ്ടി വന്നാലും താനായിരുന്നു മൈൻഡ് ചെയ്യാത്ത പോലെ പോവാറുള്ളത്. കുഞ്ഞിനെ അവരെടുക്കാതിരിക്കാൻ മുഴുവൻ സമയം പൊത്തിപ്പിടിച്ച് നടന്നു. ഇന്ന് പക്ഷേ നിലത്ത് കിടത്തിയാൽ പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. അവൾക്ക് മനസ്സിൽ വല്ലാത്ത സങ്കടം തോന്നിത്തുടങ്ങി. തെറ്റായിരുന്നു ചെയ്തത് മുഴുവൻ. സ്നേഹം മാത്രം നൽകിയവരെ യാതൊരു മനസാക്ഷിയില്ലാതെ വേദനിപ്പിച്ചു. അങ്ങോട്ട് കൊടുത്താണ് തിരികെ കിട്ടുന്നത്. അന്ന് ഇവർക്കും വല്ലാത്ത വേദന തോന്നിയിരിക്കും. എന്നിട്ടും ക്ഷമയോടെ തന്നെ സഹിച്ചു. വേണിക്ക് ഹൃദയത്തിനൊപ്പം കണ്ണു നീറി തുടങ്ങി. സോഫയിലിരുന്ന് അവൾ മുഖം പൊതിഞ്ഞു പിടിച്ചു. റിസ്ക്കാണ്, പക്ഷെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നടക്കും, എനിക്ക് ഉറപ്പുണ്ട്. സൂര്യ പതിയെ പറയുമ്പോൾ എല്ലാവരും അവൻ്റെ നേരെ നോക്കി. 10 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. വേണിയെടുത്തിയുടെ ഉള്ളിൽ മറിഞ്ഞിടക്കുന്ന സ്നേഹം പുറത്തേ അടിക്കാൻ, ഇനിയും ദേവേട്ടനെ വേദനിപ്പിച്ച് രസിക്കാൻ തോന്നാതിരിക്കാൻ ഇത് സഹായിക്കും. കൂടുതൽ ജോയിച്ചായൻ അവൻ്റെ പെണ്ണിനും അവരാഗ്രഹിക്കുന്ന ജീവിതം കിട്ടും. എന്തു പറയുന്ന ഏട്ടൻ? ആദ്യം ഏട്ടൻ്റെ തീരുമാനം അറിയണ്ടത്. സൂര്യ ദേവിന് മുമ്പിൽ പോയിന്നുകൊണ്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ എന്തോ ആലോചനയിലായിരുന്നു. സൂര്യ മോനെ, കൈവിട്ട കളിയാ. കാര്യം വിജയിച്ചാൽ ലാഭമാണെങ്കിലും അപ്പുറമുള്ള ഒരു പെണ്ണാ, അത് ഓർമ്മ വേണം. മരിച്ചു പോയാൽ പോലും പെണ്ണിൻ്റെ പേരിൽ നാറിയാ അതാരും മറന്നുപോയില്ല. മുകുന്ദനെ ഓർമ്മിപ്പിച്ചു. അറിയാച്ചാ, ഇവിടെ ഇപ്പോൾ നമ്മൾക്കറിയാലോ സത്യം, ഏട്ടൻ തെറ്റൊന്നും ചെയ്യുന്നില്ലെന്ന്. ഇത്തിരി റിസ്ക്കൊക്കെ ലൈഫിൽ എടുക്കണ്ടേ അച്ഛാ? ദച്ചുവിനെ നോക്കിയിട്ട് സൂര്യ മുകുന്ദനോട് പറഞ്ഞു. ആരും മിണ്ടുന്നില്ല. ഒളിച്ചോടി വരുന്നൊരു പെണ്ണിന് അഭയം കൊടുക്കുന്നത് തെറ്റാണെന്നല്ല, നമ്മൾ കരുതുന്ന പോലെ അത്ര സിമ്പിളായിരിക്കില്ല അത്. ഇന്ദ്രൻ പറയുമ്പോൾ സൂര്യ ദച്ചുവിനെ നോക്കി. അറിയാൻ വലിയേട്ടാ, നമ്മളിത് പറഞ്ഞിക്കാര്യം ഒഴിവാക്കി വിട്ടാ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാതെ കഴിഞ്ഞു പോകും. മറിച്ച് അല്പം റിസ്ക് എടുക്കാനുള്ള മനസ്സോടെ നമ്മൾ ഒരുമിച്ച് നിന്നാ. ദച്ചുവാണ്. എല്ലാവരും അത്ഭുതത്തോടെ അവൾ നോക്കുന്നുണ്ട്. സൂര്യ മാത്രം അഭിമാനത്തോടെ ചിരിയോടെ തല ഉയർത്തി നിന്നിരുന്നു.
ഏട്ടൻ നോക്ക്, എത്ര സങ്കടം ഉള്ളിൽ സഹിച്ചാണ് ഈ നിൽക്കുന്നതെന്ന് എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാലോ. ദച്ചു ചോദിക്കുമ്പോൾ വീണ്ടും അവിടെ നോട്ടം ദേവിന് നേരെ തിരിഞ്ഞു. എന്നിങ്ങനെ പ്രശ്നമായിട്ട് നടന്നാൽ മതിയോ? ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ? വേണിയടുത്തേക്ക് സ്നേഹമില്ലായിട്ടല്ല, അപ്പച്ചി അത് വളരാൻ അവസരം കൊടുക്കാനായിട്ടാണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാലോ. ഇനി അപ്പച്ചി ഇങ്ങോട്ട് വരാതെ വരും ചേട്ടൻ നോക്കിക്കോളൂ. പകരം നമ്മൾ വേണിയടുത്തി ഒരു കോച്ചിങ്ങിന് ചേർക്കുന്നു, പൂജ എന്ന കോഴ്സ്. ദേവേട്ടൻ നഷ്ടം വരുമെന്നൊരു തോന്നൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ദച്ചു പറയുമ്പോൾ അവരാരും കണ്ണുപോലും ചിമ്മുന്നില്ല. പൂജയെ നമ്മൾ കൂടി അംഗീകരിക്കുന്നെന്ന് വരുത്തി തീർത്താൽ പാതി ജയിച്ചു. വേണിയടുത്തേക്ക് മുമ്പിൽ ദേവേട്ടൻ നന്നായിട്ടൊന്ന് അഭിനയിക്കൂടി ചെയ്താൽ സംഭവം പൊളിക്കും. സ്വന്തം പ്രണയം തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലായാൽ പൂജ അതിന് തയ്യാറാകും. കാരണം ഹൃദയം തുറന്നൊരു പ്രണയമുണ്ടെങ്കിൽ അത് നേടാൻ വേണ്ടി, നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. ദച്ചു പറയുമ്പോൾ സൂര്യയുടെ ഉള്ളിൽ വല്ലാത്തൊരു ആത്മനിർവൃതി നിറഞ്ഞു. എന്തു പറയുന്ന എല്ലാവരും എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയതാ, ഇഷ്ടായില്ലേ വിട്ടളയണം. പക്ഷേ നടന്ന ദേവേന്റെ ജീവിതം തിരികെ കിട്ടും. നാച്ചിമോൾക്കൊന്നും നഷ്ടപ്പെടില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വേണിയടുത്തെ തിരികെ കിട്ടും. പിന്നെ ഇതിനെല്ലാം പുറമെ ഒരുപാട് സ്നേഹിക്കുന്ന ജോച്ചേട്ടനും പൂജയ്ക്കും അവരുടെ പ്രണയം തിരികെ കിട്ടും. ജീവിതം അവരാഗ്രഹിക്കുന്ന പോലെ അവൻ നമ്മളൊരു കാരണമായി തീരും. ഓരോരുത്തരെയും മാറി മാറി നോക്കിക്കൊണ്ട് ദച്ചു ആവേശത്തിൽ അത് പറയുമ്പോൾ എത്ര അടക്കി പിടിച്ചിട്ടും ദേവിൻ്റെ പിടിവിട്ടു പോയിരുന്നു. നിറഞ്ഞ കണ്ണുകൾ തോളുകൊണ്ട് അവൻ തുടച്ചിട്ട് അവളെ നോക്കി ചിരിച്ചു. തോളിൽ പിടിച്ചിട്ട് വലിച്ചടുപ്പിച്ചു. അയ്യേ, എൻ്റെ ഏട്ടൻ കരയരുത്. ഇവരാരുമില്ലെങ്കിൽ കൂടി ഏട്ടൻ റെഡിയാണെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ ഈ പാവ ഏട്ടനോട്. ദച്ചു പറയുമ്പോൾ ഉമയും കാവ്യയും കൂടി കണ്ണു തുടച്ച്. മുകുന്ദൻ അഭിമാനത്തോടെ സൂര്യയെ നോക്കി. ഏകദേശം അവൻ്റെ ഭാവം അതുതന്നെയായിരുന്നു. കൂടെ പിറപ്പായിട്ട് ആരുമില്ലെന്നുള്ള സങ്കടം എന്നും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിൽ പിന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കിവിടെ രണ്ട് ഏട്ടന്മാർ, രണ്ട് ചേച്ചിമാർ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അവരുടെ പുന്നാരനിയത്തിയായി ഞാനും. കണ്ണ് നിറച്ചുകൊണ്ട് ദച്ചു അത് പറയുമ്പോൾ ഇന്ദ്രൻ കൂടി വന്നിട്ട് അവളുടെ മറു സൈഡിലേക്ക് ചേർന്ന് നിന്നിരുന്നു. ദച്ചു സൂര്യയെ നോക്കി പുരികം പൊക്കി കാണിച്ചു. അവൻ ചിരിച്ചുപോയി അവളുടെ കുറുമ്പ് കണ്ടിട്ട്. നീ കൊള്ളാലോടി കാന്താരി, ഇന്ദ്രൻ ചിരിച്ചു പറയുമ്പോൾ ദച്ചു കണ്ണിറുക്കി കാണിച്ചു. ആണല്ലേ, വലിയിട്ട് ആരോടും പറയണ്ട കേട്ടോ, പിന്നെ റിസ്ക് ആവും. മുകുന്ദൻ കൂടി ചിരിച്ചുപോയി അവളുടെ വർത്താനം കേട്ടിട്ട്. അപ്പിനി വേണ്ട തീരുമാനം എന്തു പറയുന്നു? ദച്ചു വീണു ചോദിച്ചു. ആദ്യം അവളെ നോക്കി പറഞ്ഞ കാവ്യായിരുന്നു. ഞാനും റെഡി. കാരണം ഇവനൊന്ന് തെളിഞ്ഞ മനസ്സോടെ ചിരിച്ചു കാണാൻ, അവൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിച്ചു കാണാൻ എനിക്ക് എന്തോ ഒരു ആഗ്രഹമുണ്ടെന്നോ. അതിനുവേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന എന്ത് സഹായം വേണമെങ്കിൽ പോലും ഞാൻ ചെയ്യാൻ റെഡിയാണ്. അവൾ പറയുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി കാണിച്ചു.
എങ്കിൽ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ മക്കളെ?
മുകുന്ദൻ കൂടി പറഞ്ഞപ്പോൾ ദച്ചു ആവേശത്തിൽ ഓടിപ്പോയിട്ട് അയാൾ ഇറുകെ കെട്ടിപ്പിടിച്ചു. Thanks uncle. മുകുന്ദനെ നോക്കി അവൾ പറയുമ്പോൾ അയാൾ അവളെ ഒന്ന് തലോടി.
Thanks നിന്നോടല്ലേ മോളെ ഞങ്ങൾ പറയേണ്ടത്.
മുകുന്ദൻ പറയുമ്പോൾ ഉമ്മ കൂടി വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കവിളിൽ ചുണ്ട് ചേർത്തു. ഇവൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഇവൻ്റെ ഐഡിയ ആയിരിക്കുന്നു. എൻ്റെ മോളുടെ തലയിൽ വന്നാലേ എൻ്റെ കുഞ്ഞെ മിടിക്കുക. ഉമ്മ അവളുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ദച്ചു കുറുമ്പോടെ സൂര്യയെ ഒന്ന് ഒളിഞ്ഞു നോക്കി.
അതിന് ഐഡിയ പോയിട്ട് ഇവന് ബുദ്ധി പോലും ഉണ്ടോ?
ഇന്ദ്രൻ പറയുമ്പോൾ അവരെല്ലാം പൊട്ടിച്ചിരിച്ചു. സൂര്യ ദച്ചുവിനെ നേരെ കൂർപ്പിച്ച് നോക്കി.
അപ്പം നമ്മളതങ്ങ് ഉറപ്പിച്ചു ദൈവം. നീ ജോയെ വിളിച്ചാദ്യം കാര്യങ്ങളൊന്ന് സെറ്റാക്ക്. പൂജയോട് ഇങ്ങനെ നാടകം ഇവിടെ നടത്താൻ റെഡിയാണെന്ന് കൂടി ചോദിക്കാൻ പറ. അവരുടെ റിപ്ലൈ അറിഞ്ഞതിന് ശേഷം മതി ഇനി ബാക്കി പ്ലാൻ. ഏടോടി ഉരുട്ടെ.
ഇന്ദ്രൻ തലയിൽ മേടിക്കൊണ്ട് ദച്ചുവിനോട് പറയുമ്പോൾ അവൾ ചുണ്ടിയൊളുക്കിക്കൊണ്ട് അവനെ നോക്കി. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവരിറങ്ങി വരുമ്പോഴും വേണി അവിടെ തന്നെ ഇരിപ്പുണ്ട്. നാച്ചിമോൾ നിലത്തിരുന്നുകൊണ്ട് കളിക്കുന്നു. അവർ വരുന്നാണ്ട് വേണി എഴുന്നേറ്റുന്നെങ്കിലും അവരാരും അവൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോലും നോക്കാതെ കടന്നു പോകുമ്പോൾ വീണ്ടും താൻ നിസ്സഹായതയുടെ അവഗണനയുടെയും പടുകുഴിയിലേക്ക് വീണു പോകുന്നത് അവൾ അറിയുന്നുണ്ട്. സഹിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനാവാ.
ഇങ്ങനെയൊക്കെ നടന്നിട്ട് നീ എന്താ സൂര്യ എന്നെ ഒന്ന് വിളിക്കാഞ്ഞ്? പാവം ആ ഈഷയ്ക്ക് എത്ര സങ്കടമായി കാണും. നിന്റെ ആ ഏടത്തി എങ്ങനെ എൻ്റെ കൈ കിട്ടിയണ്ടല്ലോ.
ദാസ് ദേഷ്യത്തോടെ പറയുമ്പോൾ സൂര്യ പതിയെ തലയിരിച്ച് നോക്കി.
അപ്പൊ എൻ്റെ ടെൻഷൻ നിനക്ക് മുന്നിൽ ഒന്നുമല്ലേടാ. അവൾ കൂടി എന്നെ സംശയിക്കുന്നത് തോന്നില്ലേ? സ്വയം ഇല്ലാതായതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. എത്രയോ കൊല്ലത്തെ ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പിന് കർട്ടം വീണ പോലെ.
അതേ ദേഷ്യം സൂര്യയുടെ വാക്കിലുണ്ടായിരുന്നു.
അങ്ങനെയല്ലടാ, നീ അവൾ എനിക്ക് ഒരുപോലെയല്ലേ?
ദാസ് പെട്ടെന്ന് പറഞ്ഞു.
ആണോ?
സൂര്യ തിരിച്ചു ചോദിച്ചു. എടാ, പെട്ടെന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും അങ്ങനെയല്ലേ തോന്നും. അതിനിപ്പോൾ ഈഷയെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നിനക്ക് മാത്രം സെൻഡ് ചെയ്യുന്ന ഫോട്ടോ നിന്റെ അടുത്തെടുത്ത് പണി പറ്റിക്കുന്ന നമ്മൾ പോലും വിചാരിക്കുന്നില്ലല്ലോ. മാത്രോ അവളുടെ അച്ഛൻ്റെ പറച്ചിലൂടിയാവുമ്പോൾ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട അവളല്ലേ? കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വന്ന അവൾക്കല്ലേ? ആ നിമിഷം ഞാനായാലും നീയായാലും അങ്ങനെ തന്നെയായിരിക്കും വിചാരിക്കുന്നത്. ദാസ് അനുനയത്തിൽ സൂര്യയോട് പറഞ്ഞു.
ആയിക്കോട്ടെ ദാസ്, അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. ദച്ചുവിനെ കൂടി അവളുടെ ഡാഡിയിലേക്ക് വലിച്ചിട്ടു. അതാ എന്നെ ഏറ്റവും വേദനിപ്പിച്ച്. ഒരു തെറ്റും ചെയ്യാതെ പഴിയിട്ട് എൻ്റെ പെണ്ണ് അത്രയും ആളുകൾക്ക് മുന്നിൽ, അതും ഞാൻ കാരണം.
അങ്ങേയറ്റം ദുഃഖത്തിൽ സൂര്യ അത് പറയുമ്പോൾ ദാസ് ഒന്നും മിണ്ടാതെ അവൻ്റെ നേരെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.